ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ ഒരു വീഡിയോ എന്നത് കൈ നോക്കിയിട്ട്, കൈയല്ല ജാതകം നോക്കിയ വീഡിയോ ആണ്. എൻ്റെ ജാതകം എന്താണെന്നൊക്കെ നോക്കിയിട്ട് എൻ്റെ എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഇൻസിഡൻസൊക്കെ സം എന്താ ചില ചില ഇൻസിഡൻസൊക്കെ ആൾ കറക്റ്റായിട്ട് പറഞ്ഞു. അതിലെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാനത് ഓർത്തെടുക്കണേക്ക് മുന്നേ എൻ്റെ കൂട്ടുകാർ, എൻ്റെ ഏട്ടന്മാരാണ്, ആ അവൻ അങ്ങനെ അന്ന് നടന്നിട്ടുണ്ട്, ആ അവനിങ്ങനെ നടന്നിട്ടുണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്കത് ഇത്തിരി കൂടി ഇതായിട്ടോ. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ആൾ തമിഴിലാണ് സംസാരിക്കുന്നത്, എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. പിന്നെ ആളെനിക്ക് സ്ട്രേഞ്ചറായിരുന്നു. രണ്ടാമത്തെ ദിവസമാണ് ആളെനിക്ക് ഇങ്ങനെ ജാതകം ഫ്രീ ആയിട്ട് നോക്കി തന്നാട്ടാ. അപ്പോൾ എന്താ ആളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തോ. സത്യമായിട്ട് എനിക്കിത് വിശ്വാസമുള്ള കാര്യമില്ലായിരുന്നു. ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ജാതകം ഞാൻ പോ ഞാനായിട്ട് പോയി ചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ ജാതകം എഴുതിയിട്ട് വെച്ച തീയതിയും ഞാൻ ജനിച്ച ഡേറ്റും ഞാൻ ജനിച്ച സമയം ഇത് മൂന്നും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ മൊബൈൽ നോക്കിയിട്ട് എന്തൊക്കെയോ പറഞ്ഞാണ്. പക്ഷേ എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള ഇൻസിഡൻസ് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇൻസിഡൻസ് ആണ് ആൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഇതായി. അതിന് കൂടുതൽ ഇതായത് എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ആ അതാണ് ആ അങ്ങനെ അവനങ്ങനെ പറ്റിയിട്ടുണ്ട് എന്ന് പറയണ കേൾക്കുമ്പോഴാണ് എനിക്ക് എന്താ പോലെ ആയത്. അതുകൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഇതിപ്പോൾ എല്ലാവർക്കും കാണണമെന്ന് താല്പര്യം ഉണ്ടാവുന്നില്ല, പക്ഷെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിലെ ആർക്കെങ്കിലൊക്കെ ഇത് കാണണമെന്ന് താല്പര്യം ഉണ്ടാവും. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യണത്.
നീ ഇരുന്ന വീഡിയോയിൽ എപ്പോഴും ഒരു കൊച്ചി ഇല്ല ലേഡി ലേഡി ഉണ്ടാവും എപ്പോഴും.
ആ, ഇത് കണ്ടോ?
അതുണ്ട്.
ഉം.
കൊച്ചി ഇല്ല സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് എന്തെങ്കിലും ഉണ്ട്?
എന്ത്?
ആ ആ ഉണ്ട് ഉണ്ട്. ഒന്നെങ്കിൽ അമ്പലം.
ആ, എനിക്ക് ഇഷ്ടമാണ്.
അത് തന്നെ ഉണ്ട്. അത് തന്നെ നിനക്ക് അമ്പലം ഉണ്ടാവും, ഇല്ല എന്തെങ്കിലും ഒരു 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 ബുദ്ധ സ്റ്റാച്ചു ഏതെങ്കിലും ഉണ്ടാവും, ഒരു സ്പിരിച്വൽ കണ്ടന്റ് ഉണ്ടാവും.
ഏണിങ്സ് ഉണ്ടാക്കും, കണ്ടന്റ് അടിപൊളി. എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പം ഇഷ്ടമാണ്.
ഇല്ല, അത് അതങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് നിനക്കത് ഇഷ്ടപ്പെട്ടു.
ആ ഹാ ഹാ Okay okay.
അങ്ങനെ എടുക്കണം. Spiritual lady.
നല്ല സമയം മോശം?
നല്ല സമയം, ഇപ്പൊ നല്ല സമയം തന്നെ,
എല്ലാം നല്ല സമയമാണ്.
ആ
നല്ല സമയം തന്നെ.
നീ ഉപയോഗിക്കണം.
നീ നീ യൂസ് ചെയ്താൽ നല്ല സമയം.
ആ, നീ ഉപയോഗിക്കണം.
പിന്നെ ഞാൻ ഓപ്പർച്യൂണിറ്റി കിട്ടും, ബ്രിസ്കായിട്ട് ചെയ്യാതെ അങ്ങനെ മൈൻഡ് ഒരു ലാഗിങ് ഉണ്ടാവും.
ഉം.
ഇപ്പൊ നല്ല സമയം തന്നെ. പിന്നെ അതിൽ ഒരു ചെറിയ ഷാഡോ ഉണ്ട്, അപ്പോൾ നിന്നെ ഡല്ലാക്കും.
ആ ഹാ
ആ,
ഫോഴ്സ് ആയിട്ട് പോവാതെ ഇങ്ങനെ എന്തെങ്കിലും ആ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് റീസൺ പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ടാവും.
ആ, കറക്റ്റ്.
കറക്റ്റാ.
കറക്റ്റാണ്.
ഇപ്പൊ സമയം നല്ല സമയമാണ്.
ഉപയോഗിച്ച.
ഉനക്ക് ഉനക്കും ചെയ്യുന്ന ഇഷ്ടം ഉണ്ടാവും. നിന്റെ അകത്തോട്ട് ഒരു ലേസി ഒരു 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 ഇത് ഉണ്ടായി ഇങ്ങനെ അത് ചെയ്യാതെ ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് ഇങ്ങനെ മാറ്റി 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 മാറ്റി.
ആ.
ഉം.
ஆனால் இப்போ யூஸ் ചെയ്താൽ സൂപ്പർ. அந்த அந்த അറ്റ്മോസ്ഫിയർ സിറ്റുവേഷൻ என்ன അങ്ങനെ മാറ്റി മാറ്റും.
നിന്റെ ടെൻഷനൊക്കെ മാറ്റി.
ഓക്കെ.
അവിടെ ഇപ്പോൾ ഒരു ഒരു രണ്ട് ലാർജ് അടിച്ചാൽ ഓക്കെ, ഒന്നോടെ നാലഞ്ച് അടിച്ചിട്ട് ഇങ്ങനെ
ഉം.
ഇപ്പോൾ ഈ മെയ് മാസം തൊട്ട് കൂടുതലായിട്ടുണ്ടാവും.
ഉം, ഉം.
മെയ് മാസം തൊട്ടാണ് ഇങ്ങനെ വെള്ളമടി കൂടുതൽ.
ആ
ഉം.
അത് മുൻപിലോട്ട് അത്രക്കില്ല.
ഉം.
ഇപ്പോൾ ரொம்ப ഇങ്ങനെ luxury comfort zone, over comfort സോണിൽ പോയി നീ ചുരുങ്ങും.
ആ, അതെ, കംഫർട്ട് സോൺ, അഞ്ചാറ് കംഫർട്ട് സോൺ.
ആ
ഓവർ കംഫോർട്ട് സോണിൽ പോയി നിന്നെ നീ ചുരുങ്ങും.
ഉം.
ഇപ്പൊ അത് ഇപ്പൊ അറിഞ്ഞ് നീ എല്ലാം മാറ്റിയെടുക്കും, നീ തന്നെ അത് മാറ്റിയെടുക്കും.
ആ.
അപ്പോൾ രണ്ടെണ്ണം അടിച്ച് മതിയാക്കി പിന്നെ നമ്മ ജോലി അങ്ങനെ മാറ്റിയെടുത്ത റെമഡീസ് ഇല്ല.
ഉം.
ആ നോക്കിക്കൊള്ളാം, നാളെ അടിച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങിയ ഉറങ്ങിയ തന്നെ ഡേയ്സ് പോവും. അത് നീ ചെയ്യരുത്. നിന്റെ അഷ്ടം ഇങ്ങനെ നിന്നെ അങ്ങനെ
ഉം.
അല്ല,
ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
ആസ്ട്രോളജി
നിങ്ങൾ മെയിൻ ശേഷമാണ് ഈ പരിചയപ്പെടുന്നത് ജൂൺ ആ സമയത്ത്, ജൂൺ ജൂലൈ ആഗസ്റ്റ് ഒരുമിച്ചല്ലായിരുന്നോ?
ഉം.
ഉം. മെയ് മെയ് മാസം തൊട്ട് അങ്ങനെ മാറിയിട്ടുണ്ട്.
സത്യമാണോ? ഉം.
Twenty sixth May two thousand twenty four,
ആ കറക്റ്റ്. എന്ന് വെച്ചാൽ ഇവനങ്ങനെ മിങ്കിളാകാത്ത ഒരാളാണ് ഞാൻ.
ഉം.
twenty sixth May two two thousand twenty ഫോറിൽ ഇങ്ങനെ മാറിയിട്ടുണ്ട്.
പെട്ടെന്നൊക്കെ ഒരാൾ. ആ ശേഷല്ലേ? ആ
ആ
കറക്റ്റ്.
തെറ്റാ, കറക്റ്റാ.
ഡേ അങ്ങനെയാണ് മാറിയത്. സോ ഈ ഈ സമയത്തിൽ നീ പിന്നെ ഈ ഇത് സമയം യൂട്യൂബിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന നല്ല സമയമാണ്. പിന്നെ നീ ഒരു ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞ് നീ യൂട്യൂബ് പോയാലും അവർ നിന്നെ നോക്കില്ല.
ആ നമ്മളും പറഞ്ഞ കറക്റ്റ്. എന്താ വെച്ചാൽ അന്ന് പറഞ്ഞേ, ഇപ്പോൾ തൻ്റെ ക്യൂട്ട്നെസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക്
നാളെ തന്നെ പറഞ്ഞെ.
அதுக்கப்புறம் அதுக்கப்புறம் നീ സ്പിരിച്വൽ ആയിട്ട് അങ്ങനെ ഫുള്ളായിട്ട് മാറും, സ്പിരിച്വൽ പേഴ്സൺ ആയിട്ട് മാറും.
ഓക്കെ.
இந்த ഒരു നാല് വർഷം കഴിയുമ്പോൾ
ആ.
ഇപ്പൊ നമ്മളെ കളിയൊക്കെ നയൻറ്റീസ് പറഞ്ഞിട്ട്
ഉം.
അങ്ങനെ ടോട്ടലായിട്ട് മാറും.
ഇരുപത്തി ഇരുപത്താറ് വയസ്സ്, ഇരുപത്താറല്ലേ, ഇരുപത്തേഴോ?
ആ, നാലഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അവൻ
ഇരുപത്തേഴ്.
ആ ഇരുപത്തേഴ്, മുപ്പത് വയസ്സ്.
കുരിശാവുന്ന പറയണേ.
ഉം.
കുരിശാവും.
അതാണ് നാല് വർഷം കൂടെ കറക്റ്റാ.
അപ്പോൾ മാറുമ്പോൾ നിനക്ക് ഒരു മാരേജ് മാരേജ് പോവും.
எனக்கு டெம்பிள்னா அந்த ஏஜில் சின்னதாக இருக்கும்போது நல்லா பிடிக்கும். ஆனால் ஒரு கேப் விட்டு டீனேஜ் எல்லாம் முடிச்சதுக்கப்புறம் பிடிக்காது. இப்போ வேணும்.
இப்போ எல்லாம் பிடிக்கும். இப்போ வெள்ளாடிയാണ് ഏറ്റവും பிடிக்கிறது ടെമ്പിളെ കാട്ടി.
ഉം.
ഇപ്പൊ അമ്പലത്തിൽ പോവാൻ വെള്ളാടി ഉണ്ടാവണം, ഇപ്പൊ വെള്ളാടിക്ക് പോവാ.
ம்.
അപ്പൊ തന്നെ അങ്ങനെ തന്നെ പോവും.
ഉം. കറക്റ്റ്.
ടെമ്പിളായിട്ട് ഇപ്പോഴത്തേക്ക് അത്രയ്ക്ക് പോവില്ല.
ஆ ஹா ஹா.
നമ്മള് മുടക്കാ വരുന്നത്, നമ്മള് പോണം പോണം എന്ന് പറഞ്ഞതൊക്കെ മുടക്ക.
അപ്പൊ ഈ സമയത്തിൽ വെള്ളം അടിക്കുന്ന കുഴപ്പമില്ല, ചെറുതായിട്ട് അങ്ങനെ എൻജോയ്മെന്റ് കുറച്ച് ഇങ്ങനെ ആക്കി പൈസ ഉണ്ടാക്കണത് ഫോക്കസ് ചെയ്യുന്നത് അത് കൂടുതലാവും.
ம்.
ഇല്ലെങ്കിലും വെള്ളം അടി കൂടുതലാവും.
ആ
ഇപ്പൊ ഇപ്പൊ നിന്റെ അസ്ട്രോളജി ഇങ്ങനെ വെള്ളടി ഇങ്ങനത്തെ ഒരു ഓവർ സഫോസിക്കേറ്റ് കൊടുത്ത് നിന്നെ ഡല്ലാക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
ம்.
അത് കുറച്ച പൈസ കൂടുതലാവും.
പക്ഷെ പൈസ കൊടുത്ത് വെള്ളം അധികം അടിക്കില്ലല്ലോ, പൈസ കൊടുത്ത് വെള്ളം അടിക്കില്ല.
ம்.
ഇല്ല ഇല്ല, പൈസ
പൈസ കൊടുത്ത് വെള്ളടിക്കില്ല.
അങ്ങനെയല്ലടാ, പൈസ
അല്ല ഞാൻ
കൊടുക്കല്ലേ,
അല്ല പറഞ്ഞത്.
ചോദിക്കാം.
ആ റവന്യൂക്കാണ് ജനറേഷൻ ആവും. ഇല്ലെങ്കിൽ നീ മൈൻഡ് ഇങ്ങനെ ഡല്ലായി ഡല്ലായി ഇങ്ങനെ ഒരു നിന്റെ ഒരു അഡിക്ഷനൊക്കെ കൊണ്ടുപോകും.
ആ.
ഉം.
ആ സത്യാട്ടോ, വെള്ളടിച്ച് വെള്ളടിച്ചാലേ
വെള്ളടിച്ചാ പിന്നെ അങ്ങനെ ബോധമല്ല.
ഇല്ലെങ്കിൽ നീ ഒരു ഒരു അങ്ങനെ അഡിക്ഷൻ ആയിട്ട് അത് അത് നിന്നെ ഏറ്റെടുത്ത് ഇങ്ങനെ എന്നെ കാണിച്ച് സീൻ കാണിച്ച് നിന്റെ ഒരു അഡിക്ഷൻ പോലെ നിന്നെ അത് പിടിച്ചു വെക്കും.
വെള്ളടി നിന്നെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും.
വെള്ളം അടിച്ചാ പിന്നെ നിക്കാൻ പറ്റില്ല, പിന്നെ അടിച്ചോണ്ടിരിക്കും.
അതാണ് അത് അത് ചെയ്യും. അപ്പൊ ആ സമയത്ത് ജോലിയോட ഒരു കോൾ വരും, നീ എടുക്കില്ല, റെസ്പോൺസ് ചെയ്യില്ല.
ഉം.
അപ്പോൾ അതിപ്പോ മിസ്സാവണുണ്ടല്ലോ. ഇപ്പൊ നാളെ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ, നാളെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ ഒരു വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ വെള്ളை കൂടുതലാകുമ്പോൾ ഇന്ന് വേണ്ട, അടുത്ത ആഴ്ച ചെയ്യാം, അങ്ങനെ മാറ്റി വരുമ്പോൾ എൻ്റെ ഇത് പോവുമല്ലോ.
ഉം.
ഉം.
അപ്പൊ ഇதையும் നോക്കും, அதுக்கு പ്രിഫറൻസ് കൊടുക്കണം.
Okay okay.
അങ്ങനെ കൊടുത്താൽ കുറച്ച് ശരിയാവും.
ഉം.
ഇപ്പൊ നല്ല ബിസിനസ് നല്ല പ്രോഫിറ്റിലുണ്ട്. തനി എന്തൊക്കെ ഫാമിലി വിട്ടു കൊടുക്ക മാട്ടേ. ഫാമിലി തന്നെ എവിടെ പോയാലും ഫാമിലി മൈൻഡ് എല്ലാം ഫാമിലിയിൽ തന്നെ ഉണ്ടാവും.
എൻ്റെ മൈൻഡോ?
ഉം.
ആ, ഇപ്പൊ കുറച്ച് ദിവസം അങ്ങനെയാണ്.
ഉം. കുറേ ആയിട്ട് അങ്ങനെ തന്നെയാണ്.
വീട്ടില് ആ അനിയത്തി
കുറച്ച്
എട്ടര അല്ല, എട്ടര അമ്പലത്തിൽ അച്ഛനെ വിളിക്കണോ?
വന്നിട്ട് അനിയത്തി വന്നിട്ടുണ്ട്. ആ, അച്ഛൻ കണ്ണൂര് പോവാണ്.
ഇല്ല ഇല്ല, എപ്പോഴും ഉണ്ടാവും അത് ഫാമിലി.
ആ, ചായ കുടിക്കാം. ചായ കുടിക്കാം. ഇത് കഴിഞ്ഞ് ഒന്ന് നോക്കണേ.
ചു- ചുരുക്കി പറഞ്ഞ നശിച്ച് പണ്ടാരെടുക്കുന്നു.
ഒന്ന് പോടാ.
തീർന്നടാ, തീർന്നടാ.
ഞാൻ നോക്കാറില്ല ഈ സാധനം. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, ജാതകം പോലും എൻ്റെ എഴുതിച്ചിട്ടില്ല.
നല്ലതാ, വെറുതെ ടെൻഷൻ ആവണ്ടല്ലോ. ഞാനിതുവരെ നോക്കിയില്ല.
എത്ര വർഷമായി യൂട്യൂബ് പോയി? ഒരു വർഷമാണ്.
ആ,
എത്ര വർഷമുണ്ട്?
നാല് വർഷമുണ്ടായിരുന്നു.
ത്രീ ഇയർ ആയിണ്ടാവും. ത്രീ ഇയർ, ആ ത്രീ ഇയർ.
ത്രീ. ഈ ട്വന്റി സിക്സ്ത് മേലിருந்து പ്രൊമോഷൻ കൂടുതൽ വന്നിട്ടുണ്ടാവും അല്ലേ?
ഈ മാസോ?
May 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 promotion
May
ആ, ഏത് മ- ഈ
ഇപ്പൊ
മെയ് മാസം
ഇയറിലോ?
എപ്പോഴും പൈസ പൈസ ആയി
ആ, പൈസ വരാറുണ്ട്.
മെയ് മാസം തൊട്ടാണോ? ഒന്ന് കഴിഞ്ഞ മെയ് എന്നാ
പ്രൊമോഷനൊക്കെ നിനക്ക് കൂടാൻ തുടങ്ങിയത് മെയ് മാസം തൊട്ടാണോ?
ഇല്ല മുൻപിലുണ്ട്.
ആ, പണ്ടൊക്കെ വന്ന
ആ, ആണാണ്
ആണ് ആണ്, ശരിയാ.
ആണ്ടുണ്ട്, പണ്ടൊക്കെ വന്നിട്ടുണ്ട്.
ആണ്,
ആണ്.
ഉള്ളപ്പോഴായിരുന്നു.
ഉം.
அவன்கிட்ட கேட்டு பிரயோஜனம் இல்லை, இவங்கிட்ட கேளுங்க. இவங்க ரெண்டு பேரும் தான் தெரியும்.
എനിക്ക് இன்னுം இன்னுം ഒരു ഇങ്ങനെ ഫോർ ഇയേഴ്സ് ഉണ്ടാവണം, പൈസ ഉണ്ടാക്കാം, സമയമുണ്ട്.
ഈ ഫോർ ഇയേഴ്സിൽ ക്യാഷ് ഉണ്ടാക്കാന്നാ?
ആ
ആ, ഇനി വരുന്ന ഫോ- ഇനി ഫോർ ഇയേഴ്സ് ഉണ്ട് എനക്ക് ടൈം.
ആ ആ
അതിലുണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കാം, ആണെങ്കിൽ ഇല്ലടാ.
പിന്നെ മാർച്ച് അപ്പുറം ഉണ്ടാക്കും, இன்னுം സ്ട്രോങ് ആവും.
സ്ട്രോങ് ആവും.
ട്വന്റി ഫൈവ് മാർച്ചുக்கு അപ്പുറം പിന്നെ
ഞാൻ സ്ട്രോങ് ആവും. ഓക്കെ.
കുറച്ച് സീരിയസ് ഒക്കെ വരും കുട്ടി.
സീരിയസ് ആവും. സീരിയസ് ആയിട്ട് ഇങ്ങനെ നിങ്ങളോട് ഉണ്ടാവത്തില്ല.
ചവിട്ടിട്ടുണ്ട്, ചവിട്ടി.
ഇത്
ഭയങ്കര ബി
നല്ല അല്ല, നന്നാവട്ടെ നന്നാവട്ടെ. ഞങ്ങൾ അതിരാജു
നന്നാവട്ടെ, നന്നായാ മതി.
ഇവരെ കൂടെ നടന്നിട്ട് ഞാൻ ഇങ്ങനെ കളിച്ച് കളിച്ച് നടക്കണ്.
നന്നാവട്ടെ, ഞങ്ങൾ അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല, അപ്പൊ ഭയങ്കര തിരക്ക്, ബിസിയാവും.
അച്ചോടാ.
ആ
പിന്നെ പറയാം, ആ ചേട്ടാ സമയമില്ല.
അത് മതി, അത് മതി.
ആ,
ഷാനു എങ്ങനെയാ? ഷാനു സമയം തീരല്ലേ ഷാനു?
ഇല്ല ഇല്ല, ഫോൺ എടുക്കാറില്ല.
ആ ഫോൺ എടുക്ക.
എടു
അനീഷേ, എനിക്കൊന്നും അവന് ജോലി കിട്ടുന്ന കഴിഞ്ഞ മറ്റേ ജോലിയുടെ സമയത്ത് ഓർമ്മ ഉണ്ടോ നിനക്ക്?
ആ ജോലി കിട്ടി കഴിഞ്ഞ ജോലി കയറി ഞാൻ കമ്മിറ്റ്മെന്റാ.
ആ.
ഷാനു ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കട്ടാ, ഞാൻ പിന്നെ വിളിക്കാന്നറിയും. ഏ
പിന്നെ മര്യാദ വിളിച്ച് വിളി തിരിച്ചിട്ടില്ലല്ലോ. ഞാൻ
ഇനി ഞാൻ
അല്ല ഞാൻ ഇല്ല ഞാൻ വിളിച്ചാല് അല്ല ഞാൻ വിളിച്ചാലും എടുക്കോ?
എൻ്റെ മര്യാദ ഒരു ദിവസമാ പോയത്.
അല്ല, ഞാൻ പൊറ പുറത്തായിരുന്നു.
അങ്ങനെയല്ല, ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ
ആ
ആ ഷാന് വിളിച്ചപ്പോ എൻ്റെ അമ്മയുണ്ട്, ഉണ്ണിയുണ്ട്.
വിളിക്കാറില്ല, അതാ വെച്ചു.
ആ വണ്ടിയിൽ ഞാൻ റോട്ടിലാ. എന്നിട്ട് ഞാൻ വിളിച്ചിട്ട് എത്ര നേരം സംസാരിച്ച്.
ആ വിളിച്ചു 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 ഞാൻ വിളിച്ചു.
ആ
അവസാനം
ബിസിനസ്സായിട്ട് ആര് പറഞ്ഞാലും കേൾക്കുന്നില്ല. അവൻ തീരുമാനിച്ചിട്ട് തന്നെ ചെയ്യും.
സത്യം.
എത്രക്ക് അഡ്വൈസ് കൊടുത്താലും ഇങ്ങനെ ഇങ്ങനെ തല ആട്ടിയിട്ട് പോകും വെറുതെ.
ആ വേസ്റ്റ്, Complete waste.
സത്യമാണ്.
പിന്നെ കുറെ ഉപദേശിച്ചു നന്നായി ഇവര് ഇവരൊന്നും അങ്ങനെ നന്നാവാൻ.
അപ്പൊ ഈ അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവനടുത്ത് പറഞ്ഞ സമയം നമ്മളോട് സമയം വേസ്റ്റ്.
അത് നമ്മ സമയം പോവുള്ളൂ. ഞങ്ങള് ഇവ ഇവൻ വന്നിട്ട് ഒരു കൊല്ലോ ഏ ഞങ്ങള് പറഞ്ഞ എത്ര കാലായി?
വേസ്റ്റ്. ആ ആ
അത് അതുകൊണ്ട് നമുക്ക് എന്തിനാ വെറുതെ
ഞങ്ങള് ഞാൻ വിട്ടതാ ചോദിച്ചോക്കി, ഞാൻ വിട്ടതാ. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് പറയൂ.
വെറുതെ ടൈം വേസ്റ്റ്.
ഞാൻ അന്ന് രാത്രി കുറെ സംസാരിച്ചല്ലേ?
അമ്മ ഞാനിങ്ങനെ പാവം മോനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ തട്ടി കൊടുത്തിട്ടൊക്കെ സംസാരിച്ചു പോയി.
എ- എത്ര സംസാരിച്ചും
അത്ര.
ഇല്ല,
പ്രാബലാവുമ്പോൾ അവൻ ജോലി വെക്കിട്ട് പോകും, എല്ലാം കളഞ്ഞിട്ട് പോകും വേറെ.
ആ
ഫുള്ളിരുന്ന് കേൾക്കും,
ഏ?
കേക്കു എല്ലാമേ
ഫുള്ളിരുന്ന് കേൾക്കും.
ആ പിന്നെ ആ പിന്നെ അടിക്കും വരെയും കേൾക്കും.
കേക്കോ.
ഉം.
പിന്നെ ജോലി വന്നാ പോകും.
അതെ അതെ അതെ.
എന്താ പറയാണ്ടടാ,
ബിസിനസ്സായിട്ട്
നമുക്കെന്താ അറിയാണ്ടോന്ന്
ഉം. അല്ല, എ- എന്താ ഞാൻ ഇനിയിപ്പോ ലൈക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് ഉണ്ടാക്കാൻ പോണ്ട ഞാൻ എന്തെങ്കിലും.
നിനക്കെന്താ അറിയണ്ടെന്ന് ചോദിച്ചോ?
അതേ ഉള്ളൂ.
നിനക്ക് എന്താ പ്രോബ്ലം വന്നാ കേக்குறா.
ആ.
അവനെ പ്രോബ്ലം തന്നെ.
ഓയ്, എന്തൊരു സന്തോഷോ.
അപ്പൊ സത്യ
ഇല്ല, ഇപ്പം പിന്നെ ട്വന്റി ഫോർത്ത് മെയ് തൊട്ട് നല്ല പൈസ ഉണ്ടാവും. പിന്നെ அதுக்கப்புறம் കുറച്ച് മേയിலேருந்து കുറച്ച് ഡല്ലായിട്ടുണ്ടല്ലോ. ഡൽ.
ഈ മാസം May.
ആ May
ആ
ഇക്കൊല്ലല്ലേ? ആ ഇക്കൊല്ലം മെയിൻ ഡള്ളാണ്.
പോണ മാസമെല്ലാം ഡള്ള്
May May twenty four May.
ആ എടാ, ഈ
കാശ് പോക്കന്നെയാണ്.
ഈ
ഇക്കൊല്ലം മെയ് അങ്ങോട്ട്
ആ
വർഷം ഈ വർഷം മെയ് മെയ് മാസം തൊട്ട് എങ്ങനെയുണ്ട്?
ഡള്ളാണ്,
ഡള്ള
ഉം,
കുറച്ച് ഡള്ള്.
ഡള്ള.
ഉം,
കുറച്ച് നല്ലതല്ല.
ആ அதுக்கு பின்னாடி அது முன்ன நல்ல பைசா தொட்டெல்லாம் பைசா കൂടുതൽ வருது.
ഉം,
இப்போ இந்த ഇത് കുറച്ച് ഡല്ലായി പോയി.
ഉം, ഉം.
ഭ്രാന്തായി.
ഉം.
നിങ്ങളുടെ കൂടെ ഇവരുടെ കൂടെ കണക്ഷൻ കിട്ടിയില്ലേ മെയിലൊക്കെ ആകുമ്പോ?
ആ.
അത് നീ തന്നെ ശരിയാക്കി എടുക്കണം.
ആ
ഞങ്ങളുടെ കൂടെ കണക്ഷൻ കിട്ടിയിട്ട് എന്തായിന്ന്?
അല്ല, അതിന്റെ മുന്നെയോ
എന്താ പൊന്നോ, വേണ്ട വേണ്ട. ഉം, ഉം.
അതിന്റെ മുമ്പ് ഭയങ്കര ശരിയായിരുന്നല്ലോ,
ஏன்னா இப்போதைக்கு யூடியூப்னு പറയുന്നത് நல்ல ஒரு ஆப்பர்ச்சுனிட்டி உண்டு. പിന്നെ അവனுக்கு അത്ര അത് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ പോകും.
ഉം, ശരിയാ,
ആ സത്യാണ്.
ஆனால்
സ്റ്റാർട്ടിങ്ങിൽ.
ഇനി പോവും.
ഈ സക്സസ് പിന്നെ നിന്റെ സക്സസ് യൂട്യൂബിൽ തന്നെ ഉണ്ട്.
എന്താ വെച്ചാല്
വേറെ എതിലും പോയാലും ഒന്നും.
ഒരു വീട് വെക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ?
മനസ്സിലായില്ലേ? വേറെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, വേസ്റ്റാണെന്ന്.
ആ,
നീ
പക്കാ
ഉം.
നം- നീ എന്തൊക്കെ നിന്നെ ചുറ്റി ഒരു ഒരു രഹസ്യം ഉണ്ടാവും എപ്പോ ഒരു സീക്രട്ട്.
ഉം.
ആ സാറേ, വേറെ
ഉണ്ട്. ഞാൻ ഷെയർ ചെയ്യില്ല സീക്രട്ട്, ഞാൻ ഷെയർ ചെയ്യില്ല, ആർക്കും പറയില്ല, കൊള്ളം വരെ.
ഞങ്ങൾക്ക് അറിയാത്ത
ഏയ്.
ഒരു വീട് വെക്കാനുള്ള എന്തെങ്കിലും കാണുന്നുണ്ടോ അതില്? ഒരു വീട് വെക്കാൻ ഉം.
വീട് വെക്കാണ്.
സ്വന്തമായ ഒരു വീട്,
അത് അവൻ്റെ കയ്യിൽ കാണാൻ ചിലപ്പോ ചാൻസ് ഇല്ലടാ.
ഉം, ഈ പോക്ക് പോയി അവൻ ലാസ്റ്റ് വരെ ടെൻഡാണ്.
അച്ഛനും
അച്ഛനമ്മയ്ക്കൊക്കെ വല്ല ഗുണമുണ്ടാവും എന്നെ കൊണ്ട്?
ആ, അത് ജനിച്ചന്ന് പോലും ഇല്ലല്ലോടാ.
മിണ്ടാണ്ടിരിക്കടാ. എനിക്കറിയില്ല ഇതിന് എന്ത് ചോദ്യം ഞാൻ ചോദിക്കണ്ടേന്ന് പോലും എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഈ പരിപാടി തന്നെ.
ഒരു കല്യാണം അല്ലതും ഇതൊക്കെ നടക്കുവോ?
ഏ അതൊന്നും വേണ്ട, വേണ്ട.
എന്റെ ബാഗ് മേലെ ഇറക്കിയതല്ലേ
ആ, വേറെ
അവൻ പേരിൽ ഒന്നും ഉണ്ടാവില്ല.
ഇല്ലല്ലേ?
എടാ?
അവൻ പേരിൽ ഉണ്ടായാലും അവനെ ഒരു ഫോൺ ഉണ്ടായ ഫോൺ ബൈക്ക് ഉണ്ടായാലും അവൻ പേരിൽ നിൽക്കില്ല.
യൂസില്ല.
ഉം, സത്യം.
നിന്റെ പേരിൽ വാങ്ങിച്ചാൽ അത് നിനക്ക് യൂസ് ആവില്ല,
മോനെ, വീടിന്റെ പേരിൽ എഴുതണ്ടാ.
ഉം.
യൂസ് ആയിട്ടുണ്ട്.
ഇല്ല, എൻ്റെ ഒന്നുമില്ല.
ഒരു മിനിറ്റ്.
നിന്റെ നിന്റെ പേരിൽ വാങ്ങിച്ചാലേ അത് മറ്റാൾ പേര് അമ്മ പേരിൽ അച്ഛൻ പേരിൽ അങ്ങനെ വാങ്ങിക്കുമ്പോൾ അത് നിനക്ക് യൂസ് യൂസ് ഉണ്ടാവും.
യൂസോ?
നിന്റെ പേരിൽ വാങ്ങിച്ചാൽ എവിടെയെങ്കിലും കൊണ്ട് കളയും, ഇല്ല ബുദ്ധിമുട്ടാവും.
ആ, കറക്റ്റ്.
ആ ശരിയാ.
നിന്റെ പേരിൽ അസറ്റായിട്ട് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, വണ്ടിയൊന്നുമില്ല. വണ്ടിയൊക്കെ വേറെ ആൾക്കാരെ വരില്ല.
പിന്നെന്താ
അങ്ങനെ അങ്ങനെ ഉണ്ടായാലേ നീ നിന്റെ അടുത്ത് ഉണ്ടാവും.
ഇൺ- ആ അത് കുറച്ച് കാലമായിട്ടുണ്ട്, അതുകൊണ്ട്.
നിന്റെ പേരിലുണ്ടായാൽ ഒന്ന് നീ കൊണ്ട് കളയും, ഇല്ല പിന്നെ അത് പോവും, എന്തെങ്കിലും ബുദ്ധിമുട്ടാവും.
ഉം.
ആ, അത് സത്യ.
സോ അപ്പോൾ അതനുസരിച്ച് നീ വണ്ടി വാങ്ങിക്കണം.
ഓക്കെ.
നിന്റെ പേരിൽ ഫോൺ വാങ്ങിച്ചാൽ കൂടെ അതും ഉണ്ടാവില്ല, പൊട്ടും പോവും.
പൊട്ടി. എൻ്റെ ഫോൺ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ഒരിടത്ത് ആയത്
അതുകൊണ്ട് ബില്ല് മറ്റാളുടെ പേരിൽ ബില്ലൊക്കെ വാങ്ങിച്ച് നീ യൂസ് ചെയ്ത് അത്
എന്തോ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഓക്കെ.
നിനക്ക്
നോക്ക് മക്കളെ, നോക്ക്, എന്റെ പുതിയ ഹാൻഡ് ബാഗ്.
അത് നിനക്ക് യൂസ് ആവും.
ആ ഹാ ഹാ.
ഞാൻ വീഡിയോയിൽ പറഞ്ഞു.
നിന്റെ പേരിൽ അസറ്റായിട്ട് ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ.
അങ്ങനെ ഉണ്ടായാൽ പോവും.
ഓ ഉം.
നീ നീയെ കളയും, ഇല്ലെങ്കിൽ മറ്റാൾ കണ്ട് കള കണ്ടാൽ എന്തൊക്കെ ആവും.
സത്യമോ? ആ, അത് സത്യം, കറക്റ്റ്. അവന്റെ ഫോണൊക്കെ പൊട്ടി. ഇപ്പൊ എന്റെ ഫോണാണ് അവന്റെ കയ്യിലുള്ളത്, അതുകൊണ്ട് അത് കുഴപ്പമില്ല.
അത് അത് കുഴപ്പമില്ല, അത് ലോങ് ലൈഫ് ഉണ്ടാവും.
ആ, ഉണ്ടാവും.
പുതിയതായിട്ട് നീ വാങ്ങിച്ച പോവും.
കണ്ട, എൻ്റെ പ്രോബ്ലം അല്ല, ജാതകത്തിൻ്റെ. മനസ്സിലായില്ലേ?
നീ ജനിച്ചതിൻ്റെതാ, നീ ജനിച്ചതിന്റെ പ്രശ്ന.
നീയേ ഒരു പ്ര നീ ജനിച്ചതിന്റെ പ്രശ്ന.
എപ്പോഴെങ്കിലൊക്കെ
അച്ഛനമ്മയും തെറ്റായ സമയത്താണ്.
ആ, മഴയത്തായിരിക്കും തെറ്റിണ്ടാവുക.
എനിക്കറിയില്ല. ആ,
എന്ത്
ഞാൻ ഇങ്ങനെ ആൾക്കാർക്ക് വല്ല ദ്രോഹമാക്കണ കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് കാണിക്കണ്ട.
നീ ഇല്ല, അത് താനാവും.
അല്ല, ഞാൻ പണ്ട്
നീ വന്നാലേ അത് ആ വന്നുള്ളൂ.
ആ, പിന്നെ അല്ലാണ്ട് അതിന് ജാതകത്തിന്റെ ആവശ്യമില്ല അല്ലേ?
നമ്മള് നമ്മള് പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ ഇതൊക്കെ ഉള്ളത്.
നിന്നെ തേടി ബിസിനസ് നിന്നെ തേടി വരും.
എന്നെ തേടി വരുമോ?
നീ എവിടെ ഉണ്ടോ അവിടെ ബിസിനസ് വരും.
ഓക്കെ.
പിന്നെ നിനക്ക് ഒരു ഇത് ഉണ്ട്, ഒരു ഒരു എന്നാ சொல்ற, നമ്മള ഇങ്ങനെ ഒരു ആള് ഇങ്ങനെ ഒരു ഒരു ചെറിയ ഒരു ഗട്ട്സ് ഉണ്ടാവും, അതുകൊണ്ട് എല്ലാം പോകും.
ഞാൻ
ആ, അത് ഗട്ട്സ് മാറ്റിയെടുത്താൽ ബിസിനസ് കൂടും.
എല്ലാവർക്കും ഓക്കെ
അതായത് അഹങ്കാരം.
നിന്റെ വാ നിന്റെ അഹങ്കാരം മാത്രം, അവന്റെ അതും
ആ അഹങ്കാരം ഉണ്ടാവും.
ഏ?
മടി എല്ലാം കൂടി മാറ്റിയെടുത്താലും നന്നാവും, എന്നാലും നല്ല
ഇല്ല, അത് കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങി പോയാലേ അത് കിട്ടും.
ഓക്കെ.
നീ ഹിൽസിൽ മുകളിൽ ഉட்காந்து കൊറിയർ കൊണ്ട് വീട്ടിൽ കൊടുക്കാനോ വരില്ല.
ഉം.
താഴെ പോയാൽ കൊറിയർ മാൻ വീട്ടിലെ പുറത്തോട്ട് വന്ന് ഡെലിവറി ചെയ്യും. അകത്തോട്ട് ചെയ്താൽ ചെയ്യില്ല, സമയമുണ്ടല്ലോ. നിനക്ക് ഒരു കൊറിയർ വന്നാൽ കൂടെ വീട്ടിൽ താഴെ ഇറങ്ങിപ്പോയി വാങ്ങിക്കണം. ஒரு எப்படி சொல்றது, ஒரு നിന്റെ கொஞ்சം കുറച്ചുകൂടെ താഴെ ഇങ്ങനെ
സ്വഭാവം അല്ലേ?
അഹങ്കാരം കുറയ്ക്കുക.
ആ അഹംഭാവത്തെ കൂടുതലാക്കി കുറച്ചിട്ട് ഇങ്ങനെ താഴോട്ട്, ഇത്
ഞാൻ എവിടെ അഹങ്കരിക്കണേ?
അമ്മ പറയുന്നു.
ഇത് നമ്മളോടല്ല, ഇങ്ങനെ ദൈവം കൊടുത്തത് അങ്ങനെ വിചാരിച്ച് കുറച്ച് കുറച്ചുകൂടെ താഴെ ഇറങ്ങി പോയാല് ഇഷ്ടം പോലെ ഉണക്കുണ്ടാവും. ആ നമ്മ യൂട്യൂബറാണ്, എന്നെ തേടി എല്ലാം വരുന്നുണ്ട്, അങ്ങനെ ഒരു അഹംഭാവം കാണിച്ചാ
പോയി എല്ലാം മുടിഞ്ഞാച്ച്.
ഉം.
അഹം കാണിച്ചാ ഒന്നും ഇങ്ങനെ തട്ടില്ല, എം ടി അതന്നെ ഉണ്ടാവും.
ഉം.
ഉം.